പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയേഴ് എസ് എസ് എൽ സി batch ഒത്തുചേരലും കുടുംബ സംഗമവും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മകളുമായി കഴിഞ്ഞ വർഷം ഇതുപോലെ ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു, കുടുംബ സംഗമമായിരുന്നു. ഈ വർഷം അതൊരു കുടുംബ സംഗമമായിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. എന്റെ സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട അബ്ദുൽ അസീസ്, പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ. നിങ്ങൾ പരസ്പരം ഇങ്ങനെ ആ നിങ്ങളുടെ ആ ഒരു പഴയ കാലത്തെ കുറിച്ച്, ആ ഒരു നൊസ്റ്റാൾജിയെ കുറിച്ച് ആലോചിക്കാനും പറയാനും ആ അതിനെക്കുറിച്ച് അയവിറക്കാനും ഒക്കെയുള്ള സമയമാണ്. ഇങ്ങനെ പ്രസംഗിച്ച് കളഞ്ഞ് ആ പിന്നെ സമയം കളയേണ്ട കാര്യമല്ല എന്നാണ്. ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുന്ന കാര്യം നമ്മുടെ പ്രദേശവും നമ്മുടെ ചുറ്റുപാടും ഇന്ന് ആ പിന്നെ എന്താ പറയുക, പണ്ടത്തെ പോലെയുള്ള ഒരു ഒരു ബന്ധങ്ങളും അടുപ്പങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. അടുത്ത് ജീവിക്കുന്നവർ പോലും, ആ തൊട്ടടുത്ത് ജീവിക്കുന്നവരെ പോലും പരസ്പരം നമ്മൾ അറിയാത്ത കാലഘട്ടമാണ്. അതുപോലെ അകൽച്ചകളിലേക്ക് മനുഷ്യനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന കാലഘട്ടമാണ്. ആ എത്രത്തോളം മറ്റുള്ളവരിൽ അകന്നു നിന്നുകൊണ്ട് തന്റെതായ ഒരു ലോകത്ത് തനിക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആ പിന്നെ ബന്ധങ്ങളോ വലിയ പ്രയാസങ്ങളോ അല്ലെങ്കിൽ വലിയ ഒരു ഒരു പ്രശ്നങ്ങളോ ഒന്നും ആർക്കും ആർക്കും തോന്നാറില്ല. അപ്പൊ ആ ഒരു തരത്തിൽ അതങ്ങനെ പോകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ അത്ര വലിയ ആ വേവലാതിപ്പെടുന്ന ആളുകളൊന്നുമല്ല ഇപ്പോൾ.
ഗോപാലകൃഷ്ണൻ കാവനാഴി അധ്യക്ഷനായിരുന്നു. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. എഴുത്തുകാരൻ സത്യനാഥൻ, കവി ബാലൻ വെങ്ങാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. V Gopalakrishnan, Abdul Azeez, Ali Palara, Muhammad Ali Neettukattil, P Abubakar master, K V Mohanan, M A Dinesh, M T Abubakar, Sudhadevi, Jyothi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി.